മലയാളത്തിന്റെ പ്രിയനടൻ മോഹൻലാൽ ചില ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടിയ വിവരം ആരാധകരെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. കടുത്ത പനിയും ശ്വസന സംബന്ധമായ പ്രശ്നങ്ങളെയും തുടർന്നാണ് മോഹൻലാൽ ചികിത്സ തേടിയത്. എന്നാൽ മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തു വന്നതോടെ അതിൽ മ്യാൽജിയ എന്ന അസുഖത്തെക്കുറിച്ചും പറയുന്നുണ്ട്. എന്താണ് മോഹൻലാലിനെ ബാധിച്ച മ്യാൽജിയ? എന്താണ് രോഗലക്ഷണങ്ങൾ? പേശികളിൽ അനുഭവപ്പെടുന്ന വേദനയെ സൂചിപ്പിക്കാൻ സാധാരണയായി ഉപയോഗിക്കുന്ന പദമാണ് മ്യാൽജിയ. ശ്വസന വ്യവസ്ഥയുടെ ഭാഗമായ മൂക്ക്, തൊണ്ട, ശ്വാസകോശം എന്നിവയിലെ അണുബാധ അല്ലെങ്കിൽ കായികാധ്വാനവുമായി ബന്ധപ്പെട്ട പേശീവേദന എന്നിവയുടെ അനന്തരഫലമാണ് മ്യാൽജിയ. പരിക്കുകൾ, സമ്മർദ്ദം, അലർജികൾ, രോഗങ്ങൾ, മരുന്നുകളോടോ വാക്സിനേഷനോടോ ഉള്ള പ്രതികരണം മ്യാൽജിയയ്ക്ക് കാരണമാകുന്നു. അണുബാധ മൂലമാണെങ്കിൽ മ്യാൽജിയ പനിയോ വിറയലോ ഉണ്ടാക്കും. സന്ധിവേദന അല്ലെങ്കിൽ കടുത്ത ക്ഷീണം പോലുള്ള ലക്ഷണങ്ങൾക്കും ഇത് കാരണമാകുന്നുണ്ട്. വേദന കാരണം വിഷാദം, അമിത ക്ഷീണം എന്നിവ സാധാരണയായി അനുഭവപ്പെടുന്ന ലക്ഷണങ്ങളാണ് കാണപ്പെടാറുള്ളത്. വ്യായാമം പോലെയുള്ള കഠിനമായ ശാരീരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളിൽ തുടർച്ചയായി മ്യാൽജിയ കണ്ടുവരുന്നുമുണ്ട്. അതേസമയം ഇന്ന് കൊച്ചിയിലെ അമൃത ആശുപത്രിയിലെ മറ്റു പരിശോധനകൾക്കെല്ലാം ശേഷം മോഹൻലാൽ വീട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പരിപൂർണ വിശ്രമത്തിലാണ് താരം. ആശുപത്രി അധികൃതരാണ് നടന്റെ ഈ അസുഖ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. താരത്തിന് അഞ്ച് ദിവസത്തെ പൂർണ്ണ വിശ്രമമാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. തിരക്കുള്ള സ്ഥലങ്ങളിലൊന്നും സന്ദർശനം ഒഴിവാക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. മോഹൻലാൽ സുഖം പ്രാപിച്ചു വരുന്നതായും ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ ബുള്ളറ്റിനിൽ ചേർത്തിരുന്നു. ഈയൊരു വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ പ്രാർത്ഥനയോടെ തന്നെയായിരുന്നു താരത്തിന്റെ പ്രിയ ആരാധകർ. തങ്ങളുടെ പ്രിയ താരത്തിന് ഒന്നും സംഭവിക്കരുതേ എന്ന പ്രാർത്ഥന. അതേസമയം മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് എന്ന ചിത്രത്തിന്റെ റിലീസ് തീയതി മാറ്റിവെച്ചിട്ടുണ്ട്. മോഹൻലാൽ തന്നെയാണ് ഇക്കാര്യം നേരത്തെ അറിയിച്ചത്. ബറോസ് ഒക്ടോബർ മൂന്നിനാകും തിയേറ്ററിലെത്തുക. നേരത്തെ സെപ്റ്റംബർ പന്ത്രണ്ടിന് ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് അറിയിച്ചിരുന്നത്. ബറോസിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് സന്തോഷ് ശിവനാണ്. ജിജോ പുന്നൂസ് എഴുതിയ കഥയിലെടുക്കുന്ന ചിത്രം ത്രീ ഡിയിൽ എത്തുമ്പോൾ ആകെ ബജറ്റ് നൂറ് കോടിയായിരിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. നിർമ്മാണം ആന്റണി പെരുമ്പാവൂരാണ്. മോഹൻലാൽ നായകനാകുന്ന ഒരു ഫാന്റസി ചിത്രമായിരിക്കും ബറോസ്. മാർക്ക് കില്യനും ലിഡിയൻ നാദസ്വരവും സംഗീതം പകരുമ്പോൾ നായകനാകുന്ന മോഹൻലാലിന്റെ ബറോസ് കഥാപാത്രത്തിന് മുന്നൂറ് വയസ്സാണെന്നും റിപ്പോർട്ട് വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ തങ്ങളുടെ പ്രിയപ്പെട്ട ലാലേട്ടന്റെ അസുഖമെല്ലാം മാറി പരിപൂർണ ആരോഗ്യത്തോടെ അദ്ദേഹം തിരിച്ചു വരുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ.